കൂട്ടുകാരെ, ചന്ദ്രകാന്തത്തിൽ ഇത് പിങ്കിയുടെ ക്രൂരമായ പദ്ധതി. അതെ പ്രേക്ഷകരെ, ഇതിനെല്ലാം വളം വെച്ച് നമ്മുടെ ഗിരിജയും കൂടെ തന്നെയുണ്ട്. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ ഗൗതമിനെ വരച്ച വരയിൽ നിർത്താൻ വേണ്ടി നമ്മുടെ ഗിരിജ നമ്മുടെ പിങ്കിക്ക് ഒരു പപ്പായ കൊണ്ടേ കൊടുക്കുകയാണ്. അപ്പൊ ആ ഒരു അപ്പോഴെ ഇവര് പ്ലാൻ ചെയ്യുന്നൊന്നും നമുക്ക് കേൾക്കുന്നില്ല കേട്ടോ. അതിനുശേഷം നമ്മുടെ പിങ്കിയെ കൊണ്ട് നമ്മുടെ ഗൗതമിനെ അവര് വിളിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് മസാല ദോശ എത്രയും വേഗം വേണോന്ന് പറഞ്ഞ് ഗൗതമിനെ ഇവിടെ വരുത്താൻ പറയുന്നുണ്ട്. goutham അതനുസരിച്ച് മസാല ദോശയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പത്തേക്ക് നോക്കുമ്പോൾ goutham ഇച്ചിരി വൈകോട്ടോ, ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് വൈകിയാണ് വരുന്നത്. അപ്പത്തേക്കും നമ്മുടെ പിങ്കി ഇങ്ങനെ പപ്പായ എറിഞ്ഞുകൊണ്ടിരിക്കുവായിരിക്കും. അപ്പൊ നമ്മുടെ goutham വരുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് വിശപ്പ് സഹിക്കാനാവാതെ ഈ പപ്പായ ഞാൻ അരിഞ്ഞ് ജ്യൂസ് ആക്കാൻ പോവുക, ഗൗതമിന് ഗൗതമിന്റെ ഡ്യൂട്ടി അല്ലേ വലുത്, ആ മസാല ദോശ goutham കഴിച്ചോ, ഇനി എനിക്ക് ഞാൻ ഈ പപ്പായ കുടിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട്, വാശി കാണിക്കുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ഗിരിജ വന്നിട്ട്, മോൾ ഈ സമയത്ത് പപ്പായോ, ഗർഭം അലസി പോകും എന്ന് പറയുമ്പോൾ നമ്മുടെ goutham ഇങ്ങനെ ഞെട്ടി നിൽക്കുവാട്ടോ. അയ്യോ അങ്ങനെയാണോ, ഈ പപ്പായ കഴിച്ചാൽ കൊള്ളില്ലേ എന്നൊക്കെ വിചാരിച്ച് അപ്പോഴാണ് ഗൗതമിന് ബോധം വന്നേട്ടോ. അപ്പൊ നമ്മുടെ goutham പറയുന്നുണ്ട്, ദയവ് ചെയ്ത് പിങ്കി അത് കഴിക്കില്ല, ഞാൻ മസാല ദോശ ഇപ്പൊ കൊണ്ടുവന്നല്ലോ, എന്റെ ഡ്യൂട്ടി കാരണം ഞാൻ കുറച്ച് വൈകി പോയതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പിങ്കി പറയുന്നുണ്ട്, അതൊന്നും സാരില്ല, എന്നാ goutham അതിൽ ആ മസാല ദോശയൊക്കെ മുറിച്ച് ആ ചട്നിയിലും ആ സാമ്പാറിലൊക്കെ മുക്കി എന്റെ വായിൽ വെച്ചതാ, എന്റെ നായിൽ വെച്ചതാ, അപ്പൊ ഞാൻ കഴിച്ചോളാം, അപ്പൊ ഞാൻ ഈ പപ്പായ മാറ്റി വെച്ചോളാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ goutham, അതൊക്കെ നിന്റെ വാശിയാ പിങ്കി, അതൊന്നും നടക്കില്ല, വേണമെങ്കിൽ ഗിരിജ ചിറ്റമ്മ നിനക്ക് വാരി തന്നോളൂ എന്ന് പറയുമ്പോൾ നമ്മുടെ പിങ്കി പറയുന്നുണ്ട്, എനിക്ക് ഗൗതമിന്റെ കൈ കൊണ്ട് വേണം, അല്ലെങ്കിൽ എനിക്ക് ആ മസാല ദോശ വേണ്ട, ഞാൻ ഈ പപ്പായ ജ്യൂസ് അടിച്ച് കഴിച്ചോളാം എന്ന് പറയുന്ന ഒരു വാശി കേട്ടോ. ആ കുഞ്ഞിന്റെ ജീവൻ വെച്ചിട്ട് നമ്മുടെ ഗൗതമിനെ വിലപേശുന്ന ഒരു പിങ്കിയാട്ടോ നമുക്ക് കാണാൻ സാധിക്കും. വളരെ ക്രൂരമായ മനസ്സ് അല്ലേ കൂട്ടുകാരെ? അപ്പൊ എന്തായാലും നമ്മുടെ ഗൗതമാണെങ്കിൽ ഓഹ് ഇനി എന്ത് ചെയ്യുന്നുള്ള രീതിയിൽ പ്ലേറ്റിലൊക്കെ നമ്മുടെ മസാല ദോശയൊക്കെ വെച്ച് ഇങ്ങനെ കൊടുക്കാൻ, വായിൽ വെച്ച് കൊടുക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും കേട്ടോ. അപ്പൊ അപ്പുറത്തെ നമ്മുടെ ഗിരിജയ്ക്ക് ഇത് നന്ദയെ വിളിച്ച് കാണിക്കണം. അതിനുവേണ്ടി നമ്മുടെ നന്ദയോട് ഈ കാര്യങ്ങളൊക്കെ പോയി പറയുന്നുണ്ട്. നന്ദയാണെങ്കിൽ കട്ടകലിപ്പിൽ വരുന്ന ഒരു ദൃശ്യങ്ങളുമാണ് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് എൻഡിങ്ങിൽ കാണാൻ സാധിക്കുന്നത്. നമ്മുടെ നന്ദയോടാണെങ്കിൽ നമ്മുടെ വല്യമ്മ പറഞ്ഞിട്ടുണ്ട്, പിങ്കിയുടെ കാര്യത്തിലും ഗൗതമിന്റെ കാര്യത്തിലും goutham പിങ്കിയെ നോക്കുന്ന കാര്യത്തിലും ഇടപെടാൻ നിൽക്കരുത്, ഇടപെട്ടാല് തന്റെ സ്വഭാവം അറിയും, nandha ഇവിടെ നിന്നും പടിയിറക്കും എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ nandha എങ്ങനെയായിരിക്കും ഇതിനെതിരെ പ്രതികരിക്കാൻ പോകുന്നത്? നന്ദയ്ക്ക് നന്ദയുടെ കുഞ്ഞിന്റെ ജീവനും വലുതാണ്, അതേപോലെ തന്നെ വലുതാണ് നമ്മുടെ goutham സാറും അല്ലെ? അപ്പൊ രണ്ടുപേരെ നന്ദയ്ക്ക് വേണം, രണ്ടുപേരെ നഷ്ടപ്പെടുത്താൻ നമ്മുടെ nandha തയ്യാറാവില്ല. പിന്നെ എന്തായിരിക്കും പിങ്കിക്കെതിരെ എന്തായുധമായിരിക്കും നമ്മുടെ nandha പ്രയോഗിക്കാൻ പോകുന്നത്? നോക്കി തന്നെ കാണാട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.